കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂറ്റനാട് യൂണിറ്റ് നേതൃത്വത്തിൽ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. 2025 സെപ്റ്റംബറിൽ ബൾഗേറിയയിൽ വെച്ച് നടന്ന വേൾഡ് ആം റെസ്ലിംഗ് മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ശ്രീശാന്ത് എം വിനോദിനെയും Flowers TV Top Singer Season 5 finalist Gautami പ്രശാന്തിനെയും ചടങ്ങിൽ അനുമോദിച്ചു. കൂറ്റനാട് വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് യൂണിറ്റ് പ്രസിഡന്റ് കെ ആർ ബാലന്റെ അധ്യക്ഷതയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീന ഉദ്ഘാടനം ചെയ്തു. കെവിവിഇഎസ് പാലക്കാട് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ എന്നിവർ മുഖ്യാതിഥികളായി. സിദ്ദിഖ് മഹിമ, T K Jayaprakash, Shakir T P, Shameer Vaikkath, Mujeeb Rahman T, P V Sudheer, Saleem Chunkath എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ജേതാക്കൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു.
ആയിട്ടുള്ള ശ്രീശാന്ത് എന്ന മിടുക്കൻ നേടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കഴിവും താല്പര്യവും അതോടൊപ്പം അതിനു വേണ്ടിയിട്ടുള്ള ആത്മസമർപ്പണം ഉണ്ടാവും. നമ്മളിൽ പലരുടെയും ശ്രദ്ധയിൽ അറിയാതെ പോയിട്ടുള്ള ഒരു വിജയം കൂടിയാണ്. തീർച്ചയായിട്ടും അത് വലിയ അനുമോദനങ്ങൾ തന്നെ, വലിയ ആദരവുകൾ തന്നെ നമുക്ക് ഈ കുട്ടികൾക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മളിങ്ങനെ വലുതൊക്കെ സംഘടിപ്പിച്ച് വലുതാക്കി നടത്താം, എന്നിട്ട് അവരെ ആദരിക്കുന്നു, അനുമോദിക്കുന്നു എന്നുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.